അടുത്ത കാലത്തിറങ്ങുന്ന ബോളിവുഡ് ചിത്രങ്ങൾക്കൊന്നും വേണ്ട വിജയങ്ങൾ കൈവരിക്കാനായിരുന്നില്ല. ഹിറ്റ് മേക്കർമാർക്ക് പോലും ബോളിവുഡിൽ വേണ്ട നേട്ടം കൊയ്യാനായില്ല. എന്നാൽ വിക്കി കൗശൽ നായകനായെത്തിയ chhaava മുന്നേറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമായ chhaava മറാത്ത രാജാവായിരുന്ന സാംബോജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബോളിവുഡിനെ കരകയറ്റുന്ന പ്രകടനം തന്നെയാണ് chhaava തിയേറ്ററിൽ കാഴ്ചവെച്ചത്. ആദ്യ ദിനം തന്നെ ആഗോളതലത്തിൽ 50.05 കോടി ഗ്രോസ് കളക്ഷൻ ചിത്രം നേടി. ഒന്നാം ദിനത്തിൽ നിന്നും കൂടുതൽ കളക്ഷൻ ചിത്രം ഒൻപതാം ദിവസവും നേടി. 59.03 കോടിയാണ് ഒൻപതാം ദിനം മാത്രം ചിത്രം നേടിയിരിക്കുന്നത്. അങ്ങനെ ആകെ ആഗോളതലത്തിൽ 708.47 കോടിയാണ് chhaava ഇതുവരെ നേടിയത്. ഇതോടെ അജയ് ദേവ്ഗൺ ചിത്രം സിംഗം എഗെയിൻ എന്ന ചിത്രത്തെ chhaava മറികടന്നു. 402.26 കോടിയാണ് സിംഗത്തിന്റെ ആകെ കളക്ഷൻ. ഇപ്പോഴത്തെ വിക്കി കൗശലിന്റെ chhaava നെറ്റ്ഫ്ലിക്സിലൂടെയാണ് OTTയിലെത്തുക എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഏപ്രിൽ 11-നാവും ചിത്രം OTTയിലെത്തുക എന്നും വിവരമുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ലക്ഷ്മൺ ഉത്തേക്കറാണ് ഛാവയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന, ഡയാന പെന്റി, അശുതോഷ് റാണ, ദിവ്യദത്ത, വരുൺ ബുദ്ധദേവ്, സഞ്ജിത്, വിനീത് കുമാർ സിംഗ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൗരവ് ഗോസ്വാമിയാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. AR റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.